നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലായ്പ്പോഴും വിജയിക്കാൻ പറ്റില്ല, കളിക്കാരത് മനസ്സിലാക്കണം. പറയുന്നത് എഫ് സി Barcelona coach Hansi ഫ്ലിക്കാണ്. ഇന്നലെ UEFA Champions League ഇൻ്റെ സെമി ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ വിജയത്തിന് തൊട്ടരികിൽ നിന്ന് Barcelona വീണുപോയി. എക്സ്ട്രാ ടൈമിലേക്ക് നീണ്ട മത്സരം ഒടുവിൽ നാല് മൂന്നിന് വിജയിച്ച് കയറി. Inter Milan അഗ്രിഗേറ്റ് ഏഴ് ആറിൻ്റെ വിജയവും കൊണ്ടാണ് അവരിപ്പോൾ UEFA Champions League ഇൻ്റെ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നത്. ഈ ഘട്ടത്തിലാണ് വലിയ നിരാശ എന്തായാലും ബാഴ്സക്കുണ്ട്. എന്നാൽ അതോടൊപ്പം ഇത് അഭിമാനകരമായ ഒരു പോരാട്ടമാണ് അവർ നടത്തിയിട്ടുള്ളത്. കുട്ടികളെ വെച്ചുകൊണ്ട് പതിനേഴ് വയസ്സുകാരനും പതിനെട്ട് വയസ്സുകാരനും ഒക്കെ അണിനിരക്കുന്ന ബാഴ്സയുടെ യുവനിരയാണ് UEFA Champions League ഇൻ്റെ സെമി ഫൈനൽ കളിച്ചത്. അതിൽ അഭിമാനം കൊള്ളുകയാണ് വേണ്ടത് എന്ന് കോച്ച് ഹാൻസി Flick പറയുന്നു. ഫ്ലിക്കിൻ്റെ മത്സരശേഷമുള്ള വാക്കുകളിലേക്ക് പോകാം. You can't always win, എല്ലായ്പ്പോഴും നമുക്ക് വിജയിക്കാൻ പറ്റില്ല, പ്ലെയേഴ്സ് അത് അംഗീകരിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ ഒരല്പം സങ്കടം തോന്നുന്നു തോന്നും, it's fine. പക്ഷേ വ്യാഴാഴ്ച ആകുമ്പോഴേക്കും സംഗതി ശരിയാവണം. കാരണം ഒരിക്കൽ കൂടി നമുക്ക് ഫൈൻ ആയിട്ട് വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങേണ്ടതുണ്ട്. വലിയ പോരാട്ടങ്ങൾ ഇനിയും കിടപ്പാണ്. തീർച്ചയായിട്ടും ടീമിൻ്റെ പെർഫോമൻസിൽ ഞാൻ വളരെയധികം പ്രൗഡാണ്. അവരവരുടെ ഏറ്റവും ബെസ്റ്റാണ് കളിക്കളത്തിൽ കൊടുത്തത്. That's how it is. ഞങ്ങൾ തീർച്ചയായിട്ടും അടുത്ത വർഷം വീണ്ടും ഈ ഒരു കിരീടത്തിനായിട്ട് പരിശ്രമിക്കുക തന്നെ ചെയ്യും. ഇതിൽ നിന്ന് ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഇതൊരു ലേണിംഗ് പ്രോസസ്സാണ്. അടുത്ത സീസണിൽ കൂടുതൽ കരുത്തോടുകൂടി ടീം വരും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ബാഴ്സ ഇപ്പോൾ എല്ലാ താരങ്ങളും, ബാഴ്സയുടെ എല്ലാ താരങ്ങളും വലിയ റെസ്പെക്റ്റ് അർഹിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്നിപ്പോൾ കോച്ച് പറയുന്നു. ഏതായാലും അദ്ദേഹം താരങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്, നമുക്കെല്ലായ്പ്പോഴും വിജയിക്കാൻ പറ്റില്ല, ആക്സെപ്റ്റ് ചെയ്യുക, മൂവ് ഓൺ ചെയ്യുക. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.